നമസ്കാരം. kochi തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്ന് ഹൈക്കോടതി. ഇത് സംബന്ധിച്ച് വേണമെങ്കിൽ അമിക്കസ് ക്യൂറിയെ നിയമിക്കാം എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി തന്നെ എടുക്കണമെന്നും ഒരു കാരണവശാലും കാലതാമസം അനുവദിക്കുകയില്ല എന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് സർക്കാരുകൾ കോടതി വിവരം അറിയിക്കണം എന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. kochi തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ കേസെടുക്കണ്ട എന്നായിരുന്നു കേരള സർക്കാർ തീരുമാനിച്ചിരുന്നത്. കപ്പൽ കമ്പനിയിൽ നിന്ന് പരമാവധി നഷ്ടപരിഹാരം വാങ്ങിയാൽ മതി എന്നുമായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതിപക്ഷം ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉയർത്തിയിരുന്നത്. ഇതിനെ തുടർന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം നിലപാട് മാറ്റുകയും ആ കമ്പനിക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തത്. ഫോർട്ട് kochi യിലെ കോസ്റ്റൽ പോലീസാണ് ഈ കമ്പനിക്കെതിരെ കേസെടുത്തത്. കമ്പനിയെ ഒന്നാം പ്രതിയാക്കിയും കപ്പലിൻ്റെ കപ്പിത്താനെ രണ്ടാം പ്രതിയാക്കിയുമാണ് ഇപ്പോൾ സർക്കാർ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് കേരള തീരത്ത് തന്നെ ബേപ്പൂരിന് സമീപം മറ്റൊരു സിംഗപ്പൂർ കപ്പലിന് തീപിടിച്ച് വലിയ തോതിലുള്ള പരിസ്ഥിതി നാശം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കപ്പലിനെ തീ അണയ്ക്കാനും ഇനിയും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് വളരെ നിർണായകമായി മാറും എന്നുള്ളത് ഉറപ്പാണ്.